കടം പെരുകി ആത്മഹത്യ ചെയ്തെന്ന് വരുത്തി പഞ്ചാബി ഹൗസ് സിനിമ ശൈലിയിൽ നാടുവിട്ടയാളെ കണ്ടെത്തി ഷൊർണൂർ പോലീസ്. ഗുജറാത്തിൽ നിന്ന് ബിസിനസ് ആവശ്യത്തിനായി കേരളത്തിൽ വന്ന് ഭാരതപ്പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തെന്ന് വരുത്തി നാടുവിട്ട ഹുനാനി സിറാജ് ഭായ് അഹമ്മദ് ഭായിയെയാണ് ഷൊർണൂർ പോലീസ് ബാംഗ്ലൂരിൽ നിന്നും കണ്ടെത്തിയത്.
നാടുവിട്ട വ്യക്തി സെപ്റ്റംബർ 9-ന് റബ്ബർ ബാൻഡുമായി ബന്ധപ്പെട്ട ബിസിനസ് ആവശ്യത്തിന് ഷൊർണൂർ വന്ന റെയിൽവേ സ്റ്റേഷന് സമീപം ലോഡ്ജിൽ മുറിയെടുത്തിരുന്നു. പിന്നീട് palakkad, വടക്കഞ്ചേരി ഭാഗങ്ങളിൽ ബിസിനസ് ആവശ്യങ്ങൾക്കായി ഒന്ന് രണ്ട് ആളുകളെ കാണാൻ പോയി. ഇടപാടുകാർക്ക് കയ്യോടെ പണം നൽകിയാൽ മാത്രമേ ഉദ്ദേശിച്ച ബിസിനസ് നടക്കൂ എന്ന് വന്നതിനാൽ സാമ്പത്തിക പ്രശ്നത്തിലായി. നാട്ടിൽ ബിസിനസ് തകർച്ചയിൽ ഏതാണ്ട് 50 ലക്ഷത്തോളം പലർക്കായി ബാധ്യതയുമുണ്ടായിരുന്നു. അതിനു പറഞ്ഞ അവധിയും കഴിഞ്ഞതിനാൽ നാട്ടിലേക്ക് മടങ്ങാനും കഴിയാതായി. ഇതോടെ ചെറുതുരുത്തി പാലത്തിന് മുകളിൽ കയറി താഴെ പുഴയുടെ ഫോട്ടോകളെടുത്ത് ആത്മഹത്യ ചെയ്യുകയാണെന്ന് ഭാര്യയോട് വിളിച്ചു പറഞ്ഞ് ഫോട്ടോകൾ അയച്ചു കൊടുത്ത് ഫോൺ ഓഫ് ചെയ്ത് പോവുകയായിരുന്നു. തുടർന്ന് ഗുജറാത്തിൽ നിന്നും വന്ന ബന്ധുവിന്റെ പരാതി പ്രകാരം ഷൊർണൂർ പോലീസ് മിസ്സിംഗ് കേസെടുത്തു. ഇയാൾ ഭാരതപ്പുഴയിൽ ആത്മഹത്യ ചെയ്തിരിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അഗ്നിരക്ഷാസേന, ചെറുതുരുത്തി നിള ബോട്ട് ക്ലബ്ബ്, റെസ്ക്യൂവർ നിഷാദ് എന്നിവരുടെ സഹായത്തോടെ പുഴയിൽ 3 ദിവസം തിരച്ചിൽ നടത്തി. തുടർന്ന് ശാസ്ത്രീയമായ അന്വേഷണത്തിലാണ് ഇയാൾ ആത്മഹത്യ ചെയ്തിട്ടില്ലെന്നും അങ്ങനെ വരുത്തി തീർത്ത് നാടുവിട്ടതാണെന്നും പോലീസിന് ബോധ്യപ്പെട്ടത്. തുടർന്ന് ഇയാൾ ബാംഗ്ലൂരിലേക്കാണ് പോയതെന്ന് തിരിച്ചറിഞ്ഞു. പ്രത്യേക പോലീസ് സംഘം ബാംഗ്ലൂരിൽ ചെന്ന് ക്യാമ്പ് ചെയ്ത് അന്വേഷണം നടത്തി. ബാംഗ്ലൂരിൽ യൂബർ ഡ്രൈവർ ജോലി ചെയ്യുകയായിരുന്ന സിറാജിനെ മെജസ്റ്റിക്കിൽ വെച്ച് കണ്ടെത്തുകയായിരുന്നു. പണം കൊടുക്കാനുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള വിഷമത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്ന് സിറാജ് പറയുന്നു. ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാർ, SI Mohandas, ASIമാരായ അനിൽകുമാർ, സുഭദ്ര, SCPO Sajeesh എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. സിറാജിനെ ottapalam കോടതിയിൽ ഹാജരാക്കിയ ശേഷം സ്വതന്ത്രനാക്കി. News centre, Shoranur.